അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് അവർ ദീനി വിജ്ഞാനം എപ്പോഴും പഠിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. കാരണം ആ ദീനി വിജ്ഞാനത്തിലൂടെയാണ് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ശരിയാം വണ്ണം ഇബാദത്ത് ചെയ്യാൻ സാധിക്കുന്നത്. അള്ളാഹ് നന്നായി ഇബാദത്ത് ചെയ്യണമെങ്കിൽ, ഓരോ വിഷയത്തിലും ശരിയുടെ മാർഗം സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ അള്ളാഹിൻ്റെ ദീന് പഠിക്കണം. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അടയാളമാണ്. അവരേത് കാലത്തും അള്ളാഹിൻ്റെ ദീന് പഠിക്കുന്നവരാണ്. അത് പഠിക്കാതെ മാറിയിരിക്കുക എന്നുള്ളത് സഹോദരങ്ങളെ സുന്നത്ത് ജമാഅത്തിൻ്റെ അടയാളമല്ല. നിങ്ങൾ എവിടെ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും സാധിക്കും. വ്യത്യസ്ത ബിദ്അത്തുകാരെ കുറിച്ച് ചിന്തിക്കുക. ഏറ്റവും വഴിപഴച്ച ആളുകൾ ഈ ദീനി വിജ്ഞാനത്തിന് ഏറ്റവും ബഹുദൂരം നിൽക്കുന്ന ആളുകളായിരിക്കും. ഹക്കിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന ആളുകളെ നോക്കിയാൽ അവർ ഈ ദീനി വിജ്ഞാനത്തോട് അല്പമെങ്കിലും അടുപ്പമുള്ള ആളുകളായിരിക്കും. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. എത്രത്തോളം ദീന് പഠിക്കുന്നതിൽ നിന്ന്, ഖുർആൻ പഠിക്കുന്നതിൽ നിന്ന്, ഹദീസുകൾ പഠിക്കുന്നതിൽ നിന്ന് ആളുകൾ അകലുന്നുവോ അത്രയും താഴെയായിരിക്കും അവൻ്റെ സ്ഥാനം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോട് ബഹുദൂരം അകലെയായിരിക്കും അവൻ്റെ സ്ഥാനമുണ്ടാകുക. അവൻ എത്രത്തോളം ദീന് പഠിക്കുന്നുവോ, എത്രത്തോളം ഹദീസുകൾ പഠിക്കുന്നുവോ, അവൻ അത്രത്തോളം സഹോദരങ്ങളെ അവൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലേക്ക് അടുത്തു വരുന്നത് കാണാൻ സാധിക്കും. അത് അവരുടെ ഒരു പ്രധാനപ്പെട്ട അടയാളമാണ്, എപ്പോഴും ദീന് പഠിക്കുക എന്നുള്ളത്. കാരണം ഇബാദത്തുകൾ നന്നാക്കേണ്ടതുണ്ട്, അള്ളാഹുലേക്ക് അടുക്കേണ്ടതുണ്ട്, ഹക്കും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെല്ലാം ദീനി വിജ്ഞാനത്തിലൂടെ അല്ലാതെ അവർക്ക് സാധിക്കുകയില്ല എന്നുള്ളത് കൊണ്ടാണ്.